പ്രിയമുള്ളവരെ നമസ്കാരം. അതിർത്തി തർക്കം എങ്ങനെ പരിഹരിക്കാം എന്ന വിഷയമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പല ആളുകളും നമ്മൾ കാണുന്നുണ്ട്, തൻ്റെ അയൽവാസിയുമായോ അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കളുമായോ സ്വന്തം സഹോദരങ്ങളുമായൊക്കെ അതിർത്തി തർക്കം നിലനിൽക്കുന്നു. അത് മാസങ്ങളോളം വർഷങ്ങളോളം നിലനിൽക്കുന്ന അതിർത്തി തർക്കങ്ങളുണ്ട്. ഇങ്ങനെ അതിർത്തി തർക്കമുണ്ടായാൽ അത് എപ്പോഴും പരിഹരിക്കേണ്ട മാർഗം നമ്മൾ കോടതിയിലോ കേസിനോ പോകുന്നതല്ല. എത്രയോ ആളുകൾ അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് കോടതികളിൽ കേസുകൾ നിലനിൽക്കുന്നു. ആ കേസ് വർഷങ്ങളോളം നീണ്ടു നിൽക്കും. അത് സാമ്പത്തികവും സമയനഷ്ടവും അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സാമ്പത്തിക നഷ്ടം എത്രയോ വരും. പക്ഷേ എത്രയോ വർഷങ്ങൾ നീണ്ടു നിന്നാലും ആ തർക്കം കോടതിയിൽ നിന്നും തീർപ്പായി പോരുമ്പോഴേക്കും അനവധി കാലങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ ഈ കേസ് കൊടുത്ത ആളുകൾ, ഈ കേസ് നിലനിൽക്കുന്ന ആളുകൾ മരിച്ചു പോകുന്ന ഇതുവരെ ഉണ്ടായിട്ടുണ്ട്. അവർ മരിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള അവകാശികൾ ആ കേസ് രാജിയായി അല്ലെങ്കിൽ അവർ മധ്യസ്ഥതയിലൂടെ തീർന്ന് അത് കോടതിയിൽ നിന്നും പിൻവലിക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസിന് പോയാൽ ആ കേസ് അങ്ങനെ നീണ്ടുപോകും. മാത്രമല്ല, ഈ അയൽവാസികൾ തമ്മിൽ അല്ലെങ്കിൽ ഈ തർക്കം നിലനിൽക്കുന്ന ബന്ധുക്കൾ തമ്മിൽ അവരുടെ അകൽച്ച അങ്ങനെ നീണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അവർ കൂടുതൽ അകലുകയാണ് ചെയ്യുക. അവരുടെ മക്കൾ തമ്മിൽ അകലും, അവരുടെ കുടുംബങ്ങൾ തമ്മിൽ അകലും, അവർ തമ്മിൽ കൂടുതൽ അകൽച്ച സംഭവിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെട്ട് അവർക്ക് സന്തോഷം നഷ്ടപ്പെട്ട് അവർ എന്നും അകൽച്ചയിലായിരിക്കും അവർ കഴിഞ്ഞുകൂടുക. എപ്പോഴും ഈ ഒരു അകൽച്ച, ഈ ഒരു മാനസിക പ്രയാസം അവരുടെ രണ്ട് കൂട്ടർ കുടുംബങ്ങളിലും ഉണ്ടാവും. അവർക്കതൊരു മാനസിക പ്രയാസം അങ്ങനെ നിലനിൽക്കും. നേരെ മറിച്ച് ഈ പ്രശ്നം തീർന്നു കഴിഞ്ഞാലോ ആ പ്രശ്നങ്ങളില്ലാതാവുമല്ലോ, അങ്ങനെ അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഈ അതിർത്തി തർക്കം തീരണമെങ്കിൽ രണ്ട് കൂട്ടരും കോൺപ്രമൻസ് ചെയ്യുകയാണ് അതിൻ്റെ ഏറ്റവും നല്ല എളുപ്പ മാർഗവും ഏറ്റവും നന്മയായ മാർഗവും അതാണ്. രണ്ട് കൂട്ടരും ആ വിഷയം രണ്ട് കൂട്ടരും ഒരുമിച്ച് ഒന്നുകിലും അവർ രണ്ട് കൂട്ടർക്കും അതിർത്തി തർക്കം ഉള്ളത് ഒരു രീതിയിൽ പരിഹരിക്കാവുന്ന മാർഗം അവരുടെ രണ്ടു പേരുടെയും ആധാരങ്ങൾ പരിശോധിച്ച് രണ്ടു പേരുടെ ആധാരങ്ങളിലും അവർക്ക് രണ്ടു പേർക്കുള്ള സ്ഥലത്തിൻ്റെ അളവ് ഉണ്ടാവും, കണക്കുണ്ടാവും, ഇത്ര സെൻറ്റ് എന്ന് കണക്കുണ്ടാവും. ഒരു പക്ഷേ മീറ്റർ അളവ് എഴുതിയതിൽ ചിലപ്പോൾ പല പാകപ്പിഴവുകളും പണ്ടത്തെ മുമ്പുള്ള ആധാരങ്ങളിലും ഇപ്പോഴത്തെ ആധാരങ്ങളിലൊക്കെ ചിലപ്പോൾ പല പിഴവുകളും വന്നേക്കാം. പക്ഷേ സെൻറ്റിൻ്റെ കണക്കിൽ എഴുതിയിട്ടുണ്ടാവുമല്ലോ, ഇത്ര സെൻറ്റ് എന്നുള്ള രണ്ട് ആധാരത്തിലുണ്ടാവും. ആ സെൻറ്റിൻ്റെ കണക്ക് അത് ഹെക്ടറിൻ്റെ കണക്കിലായിരിക്കാം, ആർസിൻ്റെ കണക്കിലായിരിക്കാം, പഴയ ആധാരങ്ങളിലൊക്കെ സെൻറ്റും എഴുതിയിട്ടുണ്ടാവും. എന്തായാലും ആ എത്ര സെൻറ്റാണോ ഇവരുടെ ആധാരത്തിലുള്ളത് എങ്കിൽ രണ്ട് കൂട്ടരുടെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അവരുടെ ആധാരപ്രകാരമുള്ള സെൻറ്റ് രണ്ട് ആളെ അളവിലുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ രണ്ടാൾ ആധാരപ്രകാരമുള്ള ഭൂമി രണ്ടാൾക്കും അളന്ന് കിട്ടുകയാണെങ്കിൽ ആ അളന്ന് കിട്ടുന്ന ലെവലിൽ അവരുടെ അതിര് പുനർനിർണയിക്കാവുന്നതാണ്. അവർ രണ്ടാളും ഇവിടെയാണ് എൻ്റെ അതിര്, മറ്റവൻ്റെ അതിര് അവിടെയാണെന്ന് പറയുന്നതിന് പകരം ഇങ്ങനെ പരിശോധനയ്ക്ക് വിധേയമാക്കി പരിശോധിച്ചതിന് ശേഷം രണ്ടാളുടെ അതിരുകളും അളന്ന് അളന്ന് ഭൂമി രണ്ട് ആധാരം വെച്ച് അളക്കുമ്പോൾ കറക്റ്റായിട്ട് അളവ് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ആ അളവ് പ്രകാരം അതിർത്തി തീരുമാനിക്കാവുന്നതാണ്. അവിടെ പിന്നെ തർക്കത്തിന് നിൽക്കണ്ട. ആ കണ്ട അളവ് ഓരോരുത്തരുടെ ആധാരപ്രകാരമുള്ള അളവ് കറക്റ്റ് ചെയ്ത് അവിടെ കല്ലിട്ട് അതിര് പുനഃസ്ഥാപിക്കാവുന്നതാണ്. ഇനി അതല്ല, ആധാരപ്രകാരമുള്ള രണ്ടാൾ ആധാരപ്രകാരം ഭൂമി അളക്കുമ്പോൾ വല്ല കുറവോ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ വരാം. പണ്ടത്തെ അളവ് ഇപ്പം അളക്കുമ്പോൾ ഭൂമി അധികവും വരുന്നുണ്ട്, കുറവും വരുന്നുണ്ട്. അധികം വന്നാൽ രണ്ട് കൂട്ടരും കൂടെ തുല്യമായിട്ട് അധികമുള്ളത് എടുക്കുക. അധികം വരാതെ കമ്മിയായിട്ട് വരികയാണെങ്കിലും കമ്മിയായിട്ട് വരുന്നതും ഓരോരുത്തരുടെ ആനുപാതികമായി അവരവർ അതിൽ കുറക്കാൻ സമ്മതിക്കുക. അങ്ങനെ കുറച്ചുകൊണ്ട് അവിടുത്തെ വാശിയും വൈരാഗ്യവും ഒക്കെ അവസാനിപ്പിച്ച് ഒരു വാശിക്കും നിൽക്കാതെ അങ്ങനെ അങ്ങനെ കുറവ് വന്നാൽ ആ കുറവിനെ പരിഹരിച്ചുകൊണ്ട് രണ്ട് കൂട്ടരും കൂടെ കോംപ്രമൈസ് ചെയ്ത് ആരും ആരും തോൽക്കാതെ ആരും ആരും ജയിക്കാതെ, ഒരാളെ തോൽപ്പിച്ചു, അയൽവാസിനെ തോൽപ്പിച്ച് മറ്റവൻ ജയിച്ചു, അല്ലെങ്കിൽ തൻ്റെ സഹോദരനെ തോൽപ്പിച്ച് മറ്റേ സഹോദരൻ വിജയിച്ചു, അല്ലെങ്കിൽ സഹോദരിയെ തോൽപ്പിച്ച് സഹോദരൻ വിജയിച്ചു, അങ്ങനെയൊന്നും അല്ല. രണ്ട് കൂട്ടരും തോൽക്കുന്നുമില്ല, രണ്ട് കൂട്ടരും ജയിക്കുന്നുമില്ല. രണ്ട് കൂട്ടരും തോൽക്കാതെ രണ്ട് കൂട്ടരും ജയിക്കാതെ അത് രണ്ട് കൂട്ടരുടെയും കോൺപ്രമൈസ് ചെയ്ത് രണ്ട് കൂട്ടരും വളരെയധികം വിട്ടുവീഴ്ച ചെയ്ത് അവർ രണ്ട് കൂട്ടരും കൂടെ അതിര് അവിടെ പുനർനിർണയിക്കുക. അവരങ്ങ് തീരുമാനിച്ചാൽ മതി, അതിര് ഇവിടെയാണ് അതിര്, നമ്മൾ രണ്ട് കൂട്ടരും കൂടെ ഒരു കോൺപ്രമൈസിൽ എത്തിക്കാണ്ട് അതിര് തീരുമാനിച്ചിട്ട് ആ അതിരങ്ങ് സ്ഥാപിക്കുക. അങ്ങനെ കോംപ്രമൈസ് ചെയ്ത് രണ്ട് കൂട്ടരും കൂടെ ചെയ്യുമ്പോൾ അവിടെ രണ്ട് കൂട്ടരും വിജയിക്കുകയാണ് ചെയ്യുന്നത്. ആരും ആരും പരാജയപ്പെടുന്നില്ല, രണ്ട് കൂട്ടരും പരാജയപ്പെടുന്നില്ല, രണ്ട് കൂട്ടരും വിജയിച്ചു. അത് എന്നേക്കുമായി വിജയിച്ചു. അവരുടെ മക്കളായിട്ട്, പേരമക്കളായിട്ട്, കുടുംബങ്ങളായിട്ട്, അവരുടെ മൊത്തം എല്ലാവരുമായിട്ടും അവർ സൗഹാർദ്ദത്തിലായി. അവർ തമ്മിൽ ആ ഒരു തർക്കം, ആ ഒരു പ്രശ്നം അവരോട് അവസാനിച്ചു. അവർ തമ്മിൽ നല്ല ബന്ധത്തിലായി, നല്ല സൗഹാർദ്ദത്തിലായി. പിന്നീട് അവരുടെ മക്കളായിട്ട് സൗഹാർദ്ദത്തിലായി. നല്ലൊരു അന്തരീക്ഷമാണ് പിന്നീട് സൃഷ്ടിക്കാൻ പോകുന്നത്. നേരെ മറിച്ച് അവരുടെ ആ തർക്കം നിലനിൽക്കുകയാണെങ്കിലോ, നിലനിൽക്കുന്ന കാലത്തോളം ഇവരുടെ ബന്ധം കൂടുതൽ അകന്നകന്ന് പോവുകയാണ് ചെയ്യുക. അവരുടെ മക്കളായിട്ട് അകൽച്ച വരും, പേരമക്കളായിട്ട് അകൽച്ച വരും, എല്ലാവരുമായിട്ടും ഈ അകൽച്ച അങ്ങനെ കഴിഞ്ഞ് പോവും. അപ്പോൾ ഒരു കാലത്തും അവർക്ക് സമാധാനവും സന്തോഷവും അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഈ അയൽവാസിയുമായി തർക്കം നിലനിൽക്കുകയാണ്, എപ്പോഴും തർക്കമാണ്. അത് എല്ലാ കാര്യങ്ങളിലും അതിങ്ങനെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കും. അപ്പം നേരെ മറിച്ച് അവിടെ അങ്ങ് വിട്ടുവീഴ്ച ചെയ്താൽ ആ വിട്ടുവീഴ്ച രണ്ട് കൂട്ടരും വിട്ടുവീഴ്ച ചെയ്ത് പരമാവധി വിട്ടുവീഴ്ച രണ്ട് കൂട്ടരും അങ്ങ് ചെയ്ത് ആ വിഷയം അങ്ങ് കോംപ്രമൈസ് ചെയ്താൽ ഇതൊക്കെ ഒരു വാശിപ്പുറത്ത് ചെറിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് അതിലൊക്കെ ഉണ്ടാവുക. ആ പ്രശ്നം രണ്ട് കൂട്ടരും ഒരു കൂട്ടർക്ക് ചിലപ്പോൾ ചെറിയ ഒരു നഷ്ടങ്ങളൊക്കെ നമുക്കുണ്ട് എന്ന് തോന്നിപ്പോകും. പക്ഷേ അതൊരു നഷ്ടമല്ല. ആ നഷ്ടത്തിലേറെ വലിയ ലാഭം അവിടെ കിട്ടുകയാണ്. ഇവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി, കൂടുതൽ ദൃഢമായി, നല്ല ബന്ധമായി. അങ്ങനെ ആവുമ്പോൾ അവർക്ക് നല്ല സന്തോഷപരമായ ജീവിതം, നല്ല സമാധാനം ഒക്കെ ലഭിക്കും. അപ്പം അങ്ങനെ ലഭിക്കുന്ന ഒരു രീതിയിൽ ആ കോംപ്രമൈസ് ചെയ്ത് ആ ഒരു നല്ല രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ച ചെയ്ത് അവർ ആ തർക്കം അങ്ങ് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തർക്കമില്ലാതെ രണ്ട് കൂട്ടരും കോംപ്രമൈസ് ചെയ്ത് ആ തർക്കം അവസാനിപ്പിച്ച് നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതാണ്, അവരുടെ കുടുംബത്തിന് നല്ലതാണ്, അവർക്ക് നല്ലതാണ്, നല്ല ഒരു രീതിയാണ് അതുകൊണ്ട് സംഭവിക്കുക. അപ്പം എവിടെ ആര് തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിലും, അതിർത്തി തർക്കമായാലും കുടുംബവുമായി സ്വത്ത് തർക്കമാണെങ്കിലും അവിടെയൊക്കെ ആ തർക്കങ്ങൾ അവർ തമ്മിൽ, ആ രണ്ട് കൂട്ടരും തമ്മിൽ കോംപ്രമൈസ് ചെയ്ത്, അല്ലെങ്കിൽ ഒരാൾ ഭയങ്കര വാശി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ആളങ്ങ് കോംപ്രമൈസ് ചെയ്യുക. ഓക്കെ, അയാളും വാശിക്ക് നിൽക്കരുത്. അയാളും വാശിക്ക് നിൽക്കുമ്പോഴാണല്ലോ വാശി എങ്ങനെ നിലനിന്ന് പോവുക. അയാൾ എന്ത് ചെയ്യുക, വാശിക്ക് നിൽക്കാതെ അയാൾ വളരെ കോംപ്രമൈസ് ആയിട്ട് ഒരാൾക്ക് വിട്ടുവീഴ്ച ചെയ്യുക. ഒരാൾ ഭയങ്കര വാശി നിൽക്കുകയാണെങ്കിൽ മറ്റേ ആൾ വിട്ടുവീഴ്ച ചെയ്തും കൊണ്ട് ആ പ്രശ്നം അങ്ങ് വിട്ടുവീഴ്ച ചെയ്താണ് അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് അങ്ങനെ ആയിരിക്കും ഈ അതിർത്തി തർക്കമോ മറ്റ് സ്വത്ത് തർക്കമോ ഉള്ളത് കോംപ്രമൈസ് ചെയ്ത് വളരെ സഹകരിച്ച് രണ്ട് കൂട്ടരും സഹകരിച്ച് കോംപ്രമൈസ് ചെയ്ത് തീർക്കുന്നതായിരിക്കും രണ്ട് കൂട്ടർക്കും വളരെ നല്ലത്. അങ്ങനെ തീർക്കുന്ന വശം രണ്ട് കൂട്ടർക്കും വളരെ സമാധാനവും സന്തോഷവും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതല്ലാതെ രണ്ട് കൂട്ടരും എന്നും കേസും കൂട്ടുമായിട്ട് അങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് രണ്ട് കൂട്ടർക്കും ഒരു യാതൊരു സമാധാനവും ഉണ്ടാവില്ല, ഒരു സന്തോഷവും ഉണ്ടാവില്ല. അവരുടെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഈ പ്രശ്നങ്ങളായിട്ട് അങ്ങനെ പോകും. നേരെ മറിച്ച് അവിടെ നല്ല രീതിയിലുള്ള വിട്ടുവീഴ്ച ചെയ്യാനല്ല, അങ്ങനെ തർക്കമുള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ വിട്ടുവീഴ്ച ചെയ്ത് നല്ല നന്മക്കായി ആ പ്രശ്നം വിട്ടുവീഴ്ച ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് അതിൽ നന്മ കണ്ടെത്തുക. ഇതാണ് എനിക്കിവിടെ ഇതിൽ നിങ്ങളോട് പറയാനുള്ളത്. അതായത് എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും മറ്റൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.